രാജ്യം മുഴുവൻ ഡിജിറ്റൽ ആകുമ്പോൾ പെയ്മെന്റുകൾക്ക് എളുപ്പവഴിയുമായി ഒലീവിയ ഗ്രാമീൺ ക്രെഡിറ്റ്. ഒലീവിയ വൺ ടച്ച് പേ ആയ ഒ.ടി പേ വഴി ഇനി പണമിടപാടുകൾ നടത്താം. ഒപ്പം പുതിയ തൊഴിൽ മേഖലയും തുറക്കുകയാണ് ഒലീവിയ വൺ ടച്ച് പേ.
രാജ്യം മുഴുവൻ ഡിജിറ്റലാകുമ്പോൾ അതിനൊപ്പം നടന്നു കയറുകയാണ് ഒലീവിയ ഗ്രാമീൺ ക്രെഡിറ്റും. ഒലീവിയ വൺ ടച്ച് പേയിലൂടെ ഡിജിറ്റൽ പണമിടപാട് മേഖലയിൽ വൻ തരംഗം സൃഷ്ടിക്കാനാണ് ഒലീവിയ തയ്യാറെടുക്കുന്നത്. ഒ.ടി പേ വഴി പണം കൈമാറ്റവും ഏത് ബാങ്കിലേക്ക് പണം അടയ്ക്കാനും ഒപ്പം തന്നെ വൈദ്യുതി ചാർജ് മുതൽ കുടിവെള്ളത്തിന്റെ പണം വരെ നൽകാൻ സാധിക്കുമെന്ന് ഒലീവിയ ഗ്രൂപ്പ് ഓഫ് കമ്പനി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ കെ.ടി. കൃഷ്ണകുമാർ പറഞ്ഞു.
ഇങ്ങനത്തുള്ള ഡിജിറ്റൽ ആപ്പ് ഇൻട്രൊഡ്യൂസിന്റെ ലക്ഷ്യം ഈ പറഞ്ഞ മേഖലയിലൂടെയാണ്. തൊഴിലവസരം, ഫൈനാൻഷ്യൽ ലിറ്ററസി, അതുപോലെ തന്നെ ആളുകൾക്ക് മാക്സിമം ബാങ്കിങ് സാമ്പത്തിക സേവനങ്ങൾ എത്തിക്കുക എന്നുള്ളതും അവർക്കുള്ള അവയർനെസ്സും ഇതിലൂടെ ഉണ്ടാക്കുന്നുണ്ട്. ഇതാണൊരു പ്രധാന ലക്ഷ്യം.
ഒ.ടി പേ വഴി തുറക്കപ്പെടുന്നത് പുതിയ തൊഴിലവസരങ്ങളാണ്. ബാങ്ക് സേവനങ്ങൾ സാധാരണക്കാർക്ക് നൽകുന്നത് പോലെ തന്നെ ചെറുപ്പക്കാർക്ക് ഒ.ടി പേ വഴി മറ്റുള്ളവർക്ക് സേവനം നൽകാൻ കഴിയും. ബാങ്കിൽ പോയി പണമടയ്ക്കാൻ സാധിക്കാത്തവരുടെ പണം ഒ.ടി പേ വഴി അടയ്ക്കാൻ സാധിക്കും. ബാങ്ക് അക്കൗണ്ടുകൾ എടുക്കാനും ക്രെഡിറ്റ് കാർഡുകൾ എടുക്കാനും പണം നിക്ഷേപം നടത്താനും സാധിക്കും.
ഏത് ബാങ്കിലേക്കും നമുക്ക് പൈസ അയക്കാം. അതുപോലെ തന്നെ ഈ ആപ്പ് വഴി നമുക്ക് മണി വിഡ്രോവൽ, ഈ ഏജൻറ്റ് ബാങ്കർക്ക് ക്യാഷ് വിഡ്രോ ചെയ്യലും നടക്കും. ഈ ആപ്പ് വഴി നമുക്ക് ഏത് ബാങ്കിന്റെ അക്കൗണ്ട് വേണമെങ്കിലും കസ്റ്റമറിന് ഓപ്പൺ ചെയ്യാം. വീഡിയോ KYC, E signature, അത് ഡിജി ലോക്കർ വഴി ഓതന്റിക്കേഷൻ, ഇങ്ങനെയൊക്കെ ഉള്ള സർവീസുകളുണ്ട്. ഈസിയാണ് അതിന്റെ വെരിഫിക്കേഷൻ. ഇപ്പം ബാങ്ക് തന്നെ നേരിട്ട് അങ്ങനെ ചില സംവിധാനം തുടങ്ങിയിട്ടുണ്ട്, ഓൺലൈൻ അക്കൗണ്ട് ഓപ്പണിംഗ് ഒക്കെ. അത് ഇപ്പോൾ ഇതിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. എല്ലാ ക്രെഡിറ്റ് കാർഡ് കൊടുക്കാം, പുതിയതെടുക്കാം, അതിന്റെ പേയ്മെൻറ്റ് അടയ്ക്കാം, യൂട്ടിലിറ്റി ബില്ല്, അതായത് വാട്ടറിന്റെ bill, current bill, gas bill, അതുപോലെ എന്തൊക്കെ ബിൽ പേയ്മെൻറ്റുകൾ വേണമെങ്കിലും നമുക്ക് ഇതിലൂടെ ചെയ്യാൻ പറ്റും.
നിലവിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഒ.ടി പേയുടെ പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ പുരോഗമിക്കുകയാണ്. പ്രത്യേകം ജീവനക്കാരെ വിന്യസിച്ചാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഹ്വാനം ചെയ്ത പോലെ എല്ലാവരിലേക്കും ബാങ്കിംഗ് സേവനങ്ങൾ എത്തിക്കുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്ന് ഒലീവിയ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ കെ.ടി. കൃഷ്ണകുമാർ വ്യക്തമാക്കുന്നു. ജനം, തൃശൂർ.